അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിശുദ്ധമായ റമദാൻ മാസത്തിൽ നാം ധാരാളം ചൊല്ലുന്നൊരു ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത്ത വ അഊദു ബിക മിനന്നാർ. ആദ്യത്തെ പത്തിനെ നമ്മൾ റഹ്മത്തിന്റെ പത്തായി പരിഗണിക്കുന്നു, രണ്ടാമത്തെ പത്തിനെ മഗ്ഫിറത്തിന്റെ പത്തായി പരിഗണിക്കുന്നു, മൂന്നാമത്തെ പത്തിനെ ഇത്ഖു മിനന്നാർ അതിന്റെ പത്തായി പരിഗണിക്കുന്നു. അള്ളാഹുവിന്റെ റഹ്മത്തും മഗ്ഫിറത്തും ഒക്കെ എപ്പോഴും ഉള്ളതാണല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് റമദാനിലെ ആദ്യത്തെ പത്ത് റഹ്മത്തിന്റെ പത്താണെന്നും രണ്ടാമത്തത് മഗ്ഫിറത്തിന്റെ പത്താണെന്നും മൂന്നാമത്തത് നരകമോചനത്തിന്റെ പത്താണെന്നും ഒക്കെ നമ്മൾ പറയുന്നത്? അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ നാം അന്വേഷിച്ചാൽ എത്തിച്ചെല്ലുന്നത് ഒരു ഹദീസിലേക്കാണ്. ബഹുമാനപ്പെട്ട സയ്യിദുന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. സുദീർഘമായൊരു ഹദീസാണ്. ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, ഖത്തബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ആഖിരി യൗമിൻ മിൻ ശഅബാൻ. ശഅബാനിലെ അവസാനത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോടൊരു പ്രഭാഷണം നടത്തി എന്ന് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ആ ഹദീസിൽ ഒരുപാട് വിഷയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഹദീസ് തുടങ്ങുന്നത് തന്നെ ഖദ് അളല്ലക്കും ഷഹ്റുൻ അളീമുൻ വ ഷഹ്റുൻ മുബാറക്കുൻ എന്ന് പറഞ്ഞിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് മഹത്തായൊരു മാസം ഇതാ കടന്നു വരുന്നു, ബറക്കത്താക്കപ്പെട്ടൊരു മാസം ഇതാ കടന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ വിശുദ്ധമായ റമളാനു ഷരീഫിനെ കുറിച്ച് മഹത്വം പറഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രസംഗം തുടങ്ങുന്നത്. പ്രഭാഷണത്തിന്റെ ഇടക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ഓർമ്മപ്പെടുത്തിയ ചില വരികളാണ് വഹുവ ഷഹ്റുൻ അവ്വലുഹു റഹ്മ വ ഔസത്തുഹു മഗ്ഫിറ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. ആദ്യത്തെ പത്ത് അത് റഹ്മത്തിന്റെ പത്താണ്, രണ്ടാമത്തത് മഗ്ഫിറത്തിന്റെ പത്താണ്, മൂന്നാമത്തത് നരകമോചനത്തിന്റെ പത്താണ് എന്ന് ഇങ്ങനെ മൂന്ന് കാറ്റഗറിയായി തരം തിരിച്ച് പറഞ്ഞു തന്നതും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതിൻ്റെ അർത്ഥം വിശുദ്ധമായ റമളാനിൽ ആദ്യത്തെ പത്തിൽ റഹ്മത്തിന് പ്രത്യേക പരിഗണനയുണ്ട്, രണ്ടാമത്തെ പത്തിൽ മഗ്ഫിറത്തിന് പ്രത്യേക ഒരു പരിഗണനയുണ്ട്, അവസാനത്തെ പത്തിൽ നരകമോചനത്തിന് പ്രത്യേക ഒരു പരിഗണനയുണ്ട് എന്നാണ് ഈ ഹദീസിന്റെ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഫസ്തക്സിറു ഫീഹി മിൻ അർബഇ നാല് കാര്യങ്ങളെ നിങ്ങൾ വിശുദ്ധമായ റമളാനിൽ ധാരാളം, ഈ വിശുദ്ധമായ റമളാനിൽ നിങ്ങൾ അധികരിപ്പിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഖസ്ലത്താനി തുർളൂന ബിഹാ റബ്ബക്കും, ആ നാല് കാര്യങ്ങളിലെ രണ്ട് കാര്യങ്ങൾ അള്ളാഹുവിന് വല്ലാതെ തൃപ്തിയുള്ള രണ്ട് കാര്യങ്ങളാണ്. വഖസ്ലത്താനി ലാ ഗിനാ ലക്കും അൻഹുമ, ബാക്കി രണ്ട് കാര്യങ്ങളാകട്ടെ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. അങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നാല് കാര്യങ്ങൾ ഏതാണെന്ന് വിശദീകരിക്കുന്നുണ്ട്. ഫഅമ്മൽ ഖസ്ലത്താനില്ലത്താനി തുർളൂന ബിഹാ റബ്ബക്കും, അള്ളാഹുവിന് ആ തൃപ്തിയുള്ള രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, അത് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ, ഒന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. വതസ്തഗ്ഫിറൂനഹു, മറ്റത് ഇസ്തിഗ്ഫാറുമാണ്. അപ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അസ്തഗ്ഫിറുല്ലാ. ബാക്കി രണ്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അത് നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ് എന്ന്. ഏതാണ് ആ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യം? വഅമ്മല്ലത്താനി ലാ ഗിനാ ലക്കും അൻഹുമാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആ രണ്ട് കാര്യം, ഫതസ്അലൂനല്ലാഹൽ ജന്ന, സ്വർഗത്തെ ചോദിക്കലാണ്. വതഊദൂന ബിഹി മിനന്നാർ, നരകത്തെ തൊട്ട് കാവലും ചോദിക്കലാണ്. അപ്പോൾ സ്വർഗത്തെ ചോദിക്കലും നരകത്തെ തൊട്ട് കാവല് തേടലുമാണ്. അപ്പോൾ നാല് കാര്യങ്ങൾ. ഒന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അസ്തഗ്ഫിറുല്ലാ, അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ റമളാനിൽ ധാരാളം അധികരിപ്പിക്കാൻ പറഞ്ഞ നാല് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അപ്പൊ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്നതും അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്നതും അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനി ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന ദിക്റൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ ആദ്യ ഭാഗം റഹ്മത്താണെന്നും രണ്ടാമത്തെ പാതി മഗ്ഫിറത്തിൻ്റെതാണെന്നും മൂന്നാമത്തെ പത്ത് നരകമോചനത്തിൻ്റെതാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചപ്പോ അതുമായി ബന്ധപ്പെട്ട ദിക്ർ നമ്മുടെ മുൻഗാമികളൊക്കെ ചൊല്ലി അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, പടച്ചോനെ ഞങ്ങൾക്ക് റഹ്മത്ത് വേണം. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവായ അല്ലാഹുവേ ഞങ്ങൾക്ക് പാപമോചനം വേണം. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിലിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, ഞങ്ങൾക്ക് നരകത്തിൽ നിന്ന് മോചനവും സ്വർഗപ്രവേശനവും വേണമെന്ന് നാം അള്ളാഹുവിനോട് ധാരാളമായി ഈ മാസത്തിൽ ദുആ ചെയ്യാനുള്ള കാരണം ഈ ഹദീസാണ് എന്ന് വളരെ വ്യക്തമായി നമുക്ക് ബോധ്യമാകും. അള്ളാഹു ഈ ദിക്റുകളൊക്കെ ധാരാളം ചൊല്ലാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.